Hello family, KKR family members, നമ്മളാ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് കിച്ചൺ ഐറ്റംസാണ് ഇതിൽ മുഴുവുള്ളത്. കിച്ചൺ ഐറ്റംസ് ഒരുപാട് വന്നിട്ടുണ്ട്. ഇതൊക്കെ കിച്ചണിൻ്റെ ഐറ്റംസുകളാണ്. സാധനം വന്നുകൊണ്ട് ഇതാണ്. ഇത് Flipkart ഐറ്റംസാണിത്. നമ്മൾ Amazon വരല്, ഇപ്പോൾ Flipkart ഇട്ടാ. Flipkart-ൻ്റെ സാധനങ്ങളാണ് ഇതിൻ്റെ. ഇതാ ഐറ്റംസ് സാധനങ്ങൾ തന്നെ. ഇത് പിടിച്ചാൽ ഞാൻ എടുത്തോളാം. ഇതൊക്കെ ഐറ്റംസ് സാധനങ്ങൾ, കിച്ചൺ ഐറ്റംസ് സാധനങ്ങളാണ്. ഇത് ഫുള്ള് കിച്ചൺ ഐറ്റം, കുറേ ഒന്നുമില്ല. ഇതിപ്പം കുറച്ച് സാധനം. കുക്കറൊക്കെ വെച്ച് ഒരുപാട് ആൾക്കാരുണ്ട്. കുക്കറ് അല്ലേ, മിക്സി ഒക്കെ നമ്മൾ നല്ല ഓഫർ അടിച്ച് കൊടുക്കാനുള്ള കേട്ടാ. നല്ല ഓഫർ അടിക്കും ഇതിലൊക്കെ, ഭയങ്കര ഓഫർ ഉണ്ടാവും. പിന്നെ ഇനി നമുക്ക് നല്ല ഓഫറുള്ള സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളായിട്ട്, ക്രോംപ്ടൻ്റെ സാധനമാണ് അതൊക്കെ തന്നെ. ക്രോംപ്ടൻ്റെ സാധനങ്ങളാണ്. ലോക്കൽ ബ്രാൻഡുകളൊന്നും ഉണ്ടാവില്ല. നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ ഇതാ. അതൊക്കെ നമ്മൾ പൊട്ടിച്ച് കാണിച്ചിട്ടുണ്ട്. വലിയ കുക്കർ ഇതാട്ടോ. വലിയ കുക്കറൊക്കെ ചോദിച്ച എന്തൊക്കെ എത്ര സൈസ് പറയുന്നത് 10 ലിറ്ററിൻ്റെ കുക്കറാണ്. നല്ല ഓഫർ അടിക്കാം നമുക്ക്. ഓക്കെ, മിക്സി ജാറുകൾ ഇല്ലേ, 1000 വാട്ട്സിൻ്റെ ജാറ്, 6 ജാറാണത്. ബ്രാൻഡൊക്കെ മാസ്റ്റർ ഷെഫിൻ്റെ സാധനമാണ്, നല്ല സാധനമാണത്. അതൊക്കെ നമുക്ക് സാധനം ഒരുപാട് ഐറ്റംസ് ഇനി ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ പൊട്ടിച്ചാറുണ്ട് സാധനങ്ങളൊക്കെ. ഓക്കെ, ബില്ലാണ് ഈ സാധനങ്ങളൊക്കെ അത്ര അധികം ഉണ്ടാവും കേട്ടോ. ഇതെന്താ നോക്കട്ടെ, നമുക്ക് അറിയില്ല. ഞാൻ നോക്കട്ടെ ഇതെന്താന്ന്. ചെറിയ എന്തോ ഒരു ബോക്സാണ്, എന്താ കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. ചെറിയൊരു ബോക്സ് ആയതുകൊണ്ട് എനിക്കൊരു ക്യൂരിയോസിറ്റി, ഇതെന്തോ നോക്കണം എന്നുള്ളത്. ഓ, ഇതാവശ്യമുള്ള ആളുകൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. ഓക്കെ, ഈ സാധനമാണ്. ഇത് വന്നാലും ഒരാൾ വന്ന് ചോദിച്ചിരുന്നു. പൊട്ടിച്ച് നോക്കുക, ലോക്കാണ്. 80 വാട്ട്സിൻ്റെ ലേസർ LED ആണ്. ഞാൻ വെറുതെ എന്താ പൊട്ടിച്ച് നോക്കിയതാ. സംഭവം ലൈറ്റ്സും ഉണ്ട് ഇതിലിട്ടാ. റാക്കറ്റുകളാണ് ഇതൊക്കെ.
റാക്കറ്റുകളുണ്ടല്ലോ അവിടെ എടുത്തു മോനെ. പിന്നെ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ കേട്ടോ. ലോക്കൽ സാധനങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. പിന്നെ റേറ്റ് ഉണ്ടില്ലാണ്. ഇതൊക്കെ ഇതിൽ നിറച്ച് റാക്കറ്റുകളാണ്, ഫുള്ള് റാക്കറ്റാണ്. ഇത് ഫുള്ള് മറ്റേ മോസ്കിറ്റോ റാക്കറ്റുകളാണ്, ഒരുപാടുണ്ട്. 1 2 3 4 അല്ല ഇതിൽ. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്കൊക്കെ വീഡിയോ സെപ്പറേറ്റ് നമുക്ക് വീഡിയോ ചെയ്യണം. ഇതിൽ എന്തൊക്കെയുണ്ട് നമുക്ക് ഓരോന്നോരോന്ന് പൊട്ടിക്കണം. അത് പൊട്ടിച്ചാൽ പിന്നെ കൊണ്ടാൻ കഴിയില്ല ഇവിടുന്ന്, മേൽക്ക് നമ്മളെ ഗോഡൗണിക്ക് മാറ്റാനുള്ളതാണ്. എന്തായാലും നല്ല വേറെ കിച്ചൺ ഐറ്റംസുകളാണ് നമുക്ക് എല്ലാവർക്കും കാണാൻ പോയത്. ഈ സാധനം ഇത് പൊട്ടിക്കണ്ട, ബട്ടർഫ്ലൈ ഇത് പൊട്ടിക്കണ്ട, ഇത് പൊട്ടിക്കണ ആവശ്യമില്ല നിങ്ങൾക്ക്. നോക്കിയാൽ തന്നെ അറിയാം, ഇതുള്ള ബജാജാണ്, ബജാജിൻ്റെ സാധനമാണ്. ഇത് ലോങ് വാൻ്റെ സാധനമാണ്. ബട്ടർഫ്ലൈ, ബജാജ്, പൈഗണ്, മിക്സറുകളുണ്ട്, എല്ലാം ഉണ്ട്. ഈ ചെറിയൊരു ബോക്സ് എന്താ നോക്കട്ടെ, ഇതെന്താ നോക്കുക, ഒക്കെ സീൽ പാക്കാണ്. നമുക്ക് ഞാൻ പറയില്ല, എപ്പോഴും നമുക്ക് ആമസോണ്, Flipkart, അജിയോ, മിന്ത്ര, അങ്ങനെ പല പല കമ്പനീൻ്റെ സാധനങ്ങളും നമുക്കുണ്ട്. അപ്പോൾ പല സാധനങ്ങളും പല ഐറ്റംസുകളും ഉണ്ടാവും. ഇനി കുറേ വേറെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അയ്യോ, ഐറ്റംസ് സാധനമാണ് ഇത്. കിച്ചൺ മാത്രമല്ല കേട്ടോ ഇതിൽ. ഇത് ബേബി സീറ്റ് പ്രൊട്ടക്ടർ. ഓഹോ, ഒരുപാട് ആൾക്കാർ ചോദിച്ച സാധനമാണ്. ഈ വീഡിയോ കാണുന്നവർക്ക് എന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. നല്ല ഓഫറുള്ള സാധനം കേട്ടോ. ഇതിൽ നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്, കുട്ടികൾക്കൊക്കെ പറ്റിയ സാധനങ്ങളാണ്, ബേബി ഐറ്റംസുകളാണ്. എന്തൊക്കെ അറിയില്ല, നമുക്ക് ഓരോ ബോക്സ് പൊട്ടിക്കാലാണ് അറിയുള്ളൂ എന്തൊക്കെയാണ് ഇതിലുള്ളതെന്ന്. ഇതിനടിയിലൊക്കെ തന്നെയാണ് സാധനം കേട്ടോ. വെയിറ്റ് ഇല്ലാത്ത സാധനം എന്തോ നോക്കിയതാണ് ഞാൻ. ഓക്കെ, അപ്പോൾ അതൊക്കെ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് പ്രീതിൻ്റെ ഒരു ഇതെന്താ ഇലക്ട്രിക്കാ super fine 90 second high score, അടിപൊളി സാധനം കേട്ടത്. 13,469 റുപ്യാണ് ഇതിൻ്റെ വില വരുന്നത്. നമ്മുടെ അടുത്ത് ഒന്നും ചെന്ന് നോക്കണ്ട, പോലെ ഓഫറാണ് ഇതിനൊക്കെ. ഇതെന്താ നോക്കട്ടെ, കുക്കർ, ആഹാ കുക്കറുകൾ, സ്റ്റൈൻലെസ് സ്റ്റീൽ കുക്കർ ഒരുപാട് ആൾക്കാർ ചോദിച്ചുകൊണ്ടിരുന്നു. അവർക്കൊക്കെ ഇനി കുക്കറുകൾ ഒരുപാടുണ്ട്. ഇനി കുക്കറിൻ്റെ ആവശ്യക്കാർ ചോദിച്ചോണ്ടി വിളിച്ചോണ്ടി കേട്ടോ. ഓക്കെ, പൊട്ടിക്കണില്ല, നമുക്ക് വീഡിയോ നെക്സ്റ്റ് വീഡിയോ മക്കൾ വന്നിട്ട് എടുക്കാം. മക്കളില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ രസമില്ല. ഇത് രാവിലെയാണ്, ഇപ്പോൾ നമ്മൾ ലോഡ് വന്നതാണിപ്പോൾ. ഓക്കെ, നമ്മളെ സാധനങ്ങളൊക്കെ അതാണ് നമ്മളെ സാധനങ്ങൾ കണ്ടില്ലേ. ഇതാണ് നമ്മളെ ഷോപ്പ്. നമ്മളെ ഷോപ്പ് കാണാത്ത ഇത് കേട്ടോ, ഇതാണ് നമ്മളെ ഷോപ്പ്. സാധനമൊക്കെ കയറ്റി കഴിഞ്ഞു കേട്ടോ, സാധനമൊക്കെ കയറ്റി കഴിഞ്ഞു. ഇനി നമ്മളെ സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു കാര്യം പറയാം, അതാണ് നമ്മളെ സാധനങ്ങളൊക്കെ പുതിയ സാധനങ്ങൾ. ഇത് ഡേറ്റ് നോക്ക്, മന്ത് ഓഫ് ഇയർ മാനുഫാക്ചർ ഇതാണ് 8/2025. ഇതിപ്പോൾ എത്ര 10 ആയിട്ടുള്ളൂ. അപ്പോൾ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഇതിലൊക്കെ വരുന്നതാണ്. ജൂലൈ 2025 ഒക്കെ പുതിയ സാധനങ്ങളാണ്. അപ്പോൾ നമുക്കൊക്കെ സാധനം ഇതാണ് ജൂലൈ 2025. ഇതിൽ പഴയ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഇത്ര ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആൾക്കാർ പലർക്കും പല സംശയങ്ങളുണ്ടാവും, ഇത് പഴയ സാധനമാണോ? അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ പുതിയ സാധനം, കമ്പനീൻ്റെ പുതിയ പുതിയ സാധനങ്ങളാണ്. ഇതാണ് 2025, ഇതൊക്കെ പുതിയ സാധനങ്ങളാണ്. ഞാൻ എന്താ ഇത് പറയാൻ കാരണം എന്താ പറയുക, എത്ര ഡിസ്കൗണ്ട് എന്തുകൊണ്ട് ചെയ്ത് കൊടുക്കണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ സാധനങ്ങൾ ഇത്ര കുറച്ച് കിട്ടണോണ്ടാണ്. നമ്മൾ ഈ സാധനം മാർക്കറ്റിൽ നിന്ന് നമ്മൾ ചെറിയ വിലക്ക് നമ്മൾ എടുത്തിട്ട് നിങ്ങൾക്ക് കുറഞ്ഞ പൈസയിൽ തരികയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതാണ്. അടുത്ത് നോക്ക്, ആഗസ്റ്റ് സാധനം നോക്ക്, ഇത് കുക്കറാണ്, 5476 റുപ്യാണ് ആഗസ്റ്റ് 2000. ഒക്കെ ഇതിൽ ഫുള്ള് 2025 സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറയണത് പഴയ സാധനങ്ങളോ ഇത്ര വില കുറച്ച് കൊടുക്കുമ്പോൾ പലർക്കും സംശയമുണ്ട്, ഇത് പഴയ സാധനങ്ങളാണോ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ പുതിയ സാധനങ്ങളൊക്കെ 2025 സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വാങ്ങണോണ്ടൊരു പേടിയും പേടിക്കണ്ട, നല്ല സാധനങ്ങൾ തന്നെയാണ്. നമ്മളെ സാധനങ്ങളൊന്നും മോശം വരില്ല. പിന്നെ പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് സാധനത്തിനാ പിന്നെ നിങ്ങൾക്ക് ഒരു പേടി പേടിക്കണുള്ളൂ. ഇങ്ങനത്തെ സാധനത്തിന് ഒരു പേടിയും പേടിക്കണ്ട. നല്ല ഡിസ്കൗണ്ട് ചെയ്ത് തരും. നമ്മൾ ഡിസ്കൗണ്ടാണ് നമ്മളെ ഹൈലൈറ്റ്. നിങ്ങൾക്ക് സാധാരണക്കാർക്കൊക്കെ നമ്മൾ ഈ സാധനങ്ങളൊക്കെ കിട്ടട്ടെ, നമ്മളത്രേ ഉള്ളൂ. നമ്മളെല്ലാവരോടും പറയണം നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ. ഈ സാധനം ഏതാ? ക്രോംപ്ടനാണ് സാധനം കണ്ടില്ലേ? നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ. ബ്രാൻഡ് അറിയണോലൊക്കെ അതിനെ പറ്റി അറിയുള്ളൂ കേട്ടോ, അല്ലാത്തവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇതിനെക്കുറിച്ച് ബ്രാൻഡിനെ കുറിച്ച് അറിയണോൽക്കട 10 ലിറ്ററിൻ്റെ കുക്കറൊക്കെ നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. 10 ലിറ്ററിൻ്റെ കുക്കറിൻ്റെ ഒക്കെ ഓ ഡേറ്റ് ഒക്കെ 3250 റുപ്യാണ് ഇതിന് വില ഉണ്ട്. ഇത് ഇൻഡക്ഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന സാധനം കുക്കറുകളാട്ടോ. അത് ഗുണം പ്രസ്റ്റീജ് ഇൻഡക്ഷൻ കുക്ക് ടോപ്പിലും ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ ഓക്കെ, ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഞാൻ ഇറക്കി വെച്ചാണ്, എന്തൊക്കെയുണ്ട് നോക്കാൻ വേണ്ടി വെച്ചാണ്. ഈ ബോക്സ് പൊട്ടിക്കണ്ടല്ലോ, ഇതൊക്കെ കഴിഞ്ഞു, നമ്മൾ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ അടുത്ത ഓക്കെ, ഇത് യൂണിറ്റ് 5/2005. എത്ര പുതിയതൊക്കെ സമയം ഡേറ്റ് ഒക്കെ 5/2 13,469 റുപ്യേൻ്റെ സാധനം. 5/2025. ഇതൊക്കെ നമ്മൾ നല്ല ഡിസ്കൗണ്ട് ചെയ്യും കേട്ടോ.
ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, എന്നാൽ ഓക്കെ, നമ്മൾ ചെറിയൊരു വീഡിയോ ആണിത്. കാണും, ഞാൻ ഏത് കാണിച്ചാലും ഇതിൽ പുതിയതാണ്. സെപ്റ്റംബർ 2005 പറഞ്ഞാൽ ഏതപ്പോൾ മാസം നോക്കിയാൽ മതി. Month of the year manufacture September 2025. ബട്ടർഫ്ലൈൻ്റെ സാധനമാണ് അത്. കാണിച്ചു നിൽക്കും, നേരത്തെ കാണിച്ചത് പൊട്ടിച്ചേക്കണത്. ഓക്കെ, അപ്പോൾ ഓക്കെ ശരി, നമ്മൾ വീഡിയോ നമുക്ക് അടുത്തതിൽ കാണാം കേട്ടോ. നല്ല വീഡിയോ നമുക്ക് ചെയ്യണം. ഇനി ഒരുപാട് സാധനം വരാനുണ്ട്, ഇന്നും ഒരുപാട് സാധനങ്ങൾ വേറെ ഇനി വരാനുണ്ട്. ഒക്കെ നമുക്ക് കാണിക്കാം, എല്ലാവർക്കും കാണിച്ചിട്ടുണ്ട്.